ഒടുവിൽ സർക്കാരും CPM-ഉം തിരുത്തൽ പാതയിലെത്തി. വർദ്ധിപ്പിച്ച കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഫീസ് പിൻവലിച്ചു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്കുണ്ടായ കനത്ത തിരിച്ചടിയാണ് മുഖംമിനുക്കൽ അനിവാര്യമാണെന്ന തിരിച്ചറിവിൽ പാർട്ടിയെയും സർക്കാരിനെയും എത്തിച്ചത്. പാർട്ടി പ്രഖ്യാപിച്ച തിരുത്തൽ പ്രക്രിയയുടെ ഭാഗമാണ് ഫീസ് പിൻവലിക്കാനുള്ള തീരുമാനം. കഴിഞ്ഞ വർഷം ഒറ്റയടിക്ക് 20 ഇരട്ടി വരെയായിരുന്നു നിർമ്മാണ പെർമിറ്റ് ഫീസ് വർദ്ധിപ്പിച്ചത്. പ്രതിപക്ഷത്തിന്റെ കടുത്ത എതിർപ്പും സമരവുമെല്ലാം അവഗണിച്ച് മുന്നോട്ട് പോയ സർക്കാരിന് ഈ വർധനയിലൂടെ ഉദ്ദേശിച്ച വരുമാനം നേടിയെടുക്കാൻ കഴിഞ്ഞെന്നും തോന്നുന്നില്ല. നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒരു വർഷമായി ഏതാണ്ട് നിലച്ച മട്ടായിരുന്നു. സാമ്പത്തിക ഞെരുക്കത്തിൽ നിന്ന് കരകയറാൻ പരമാവധി വിഭവ സമാഹരണം എന്ന ലക്ഷ്യത്തിലായിരുന്നു പെർമിറ്റ് ഫീസ് വർധന. ഇതിലൂടെ 177.90 കോടി രൂപ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കഴിഞ്ഞ വർഷം ലഭിച്ചെന്നും ഈ തുക പ്രാദേശിക വികസനത്തിന് പൂർണ്ണമായും വിനിയോഗിച്ചെന്നും സർക്കാർ വിശദീകരിക്കുന്നു. പ്രതിപക്ഷ സമ്മർദ്ദം മൂലം ഫീസ് കുറച്ചാൽ സർക്കാരിനും മുന്നണിക്കും ക്ഷീണമാകുമെന്നും വർദ്ധിപ്പിച്ച ഫീസിൽ ഒരു രൂപ പോലും കുറയ്ക്കില്ലെന്നുമായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ പറഞ്ഞത്. അതേസമയം ഫീസ് വർധനയിലൂടെ ജനങ്ങളെ കൊള്ളയടിക്കുകയാണെന്ന പ്രതിപക്ഷത്തിന്റെ പ്രചാരണം കുറിക്കുകൊള്ളുകയും ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് ഫീസ് വർധന പ്രധാന ഘടകമായി എന്നാണ് ഇപ്പോൾ CPM-ഉം ഘടകകക്ഷികളും വിലയിരുത്തുന്നത്. നിരക്ക് കുറയ്ക്കണമെന്ന് കഴിഞ്ഞ ദിവസം ചേർന്ന CPM സംസ്ഥാന സമിതി ആവശ്യപ്പെട്ടത് ഈ വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലായിരുന്നു. അധികമായി വാങ്ങിയ തുക തിരിച്ചു നൽകുമെന്നും തദ്ദേശ വകുപ്പ് മന്ത്രി MB Rajesh വ്യക്തമാക്കിയിട്ടുണ്ട്. സർക്കാർ ജനങ്ങളെ കൊള്ളയടിക്കുകയാണ് എന്ന പ്രതിപക്ഷ പ്രചാരണത്തിൽ ജനങ്ങൾ വീണുപോകുന്നു എന്ന തോന്നൽ ഒരു വർഷം മുമ്പ് ഇടതുപക്ഷത്തിനുണ്ടായിരുന്നെങ്കിൽ ഇത്ര വലിയ തിരിച്ചടി നേരിടേണ്ടി വരില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ നടക്കുന്ന തിരുത്തൽ നടപടികൾ വരാനിരിക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യുമെന്ന പ്രതീക്ഷയിലാണ് ഇടതുമുന്നണി. ഒപ്പം CPM-ൽ നിന്ന് മലവെള്ളപ്പാച്ചിൽ പോലെ BJP-യിലേക്ക് വോട്ടൊഴുകിപ്പോയി എന്ന യാഥാർത്ഥ്യം പാർട്ടി തിരിച്ചറിയുകയും വേണം.